Kerala ത്തിൽ നടന്ന ഒരു വലിയ തട്ടിപ്പിന്റെ വിവരങ്ങൾ മെല്ലെ മെല്ലെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. മാധ്യമങ്ങൾ വലിയ വാർത്തയൊന്നും നൽകുന്നില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മാധ്യമങ്ങളിൽ വലിയ വാർത്തയാകാത്തത് എന്ന ചോദ്യം അവശേഷിക്കുന്നു. കാരണം ഇതിന് പിറകിൽ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നേതാക്കളുണ്ട്. അതുകൊണ്ട് വലിയ വാർത്തകളൊന്നും പ്രതീക്ഷിക്കുകയും വേണ്ട. ആരൊക്കെയാണ് നേതാക്കൾ? ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും മുതിർന്ന നേതാക്കളാണ്. അവരുടെ പേര് വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് തട്ടിപ്പ്? പകുതി വിലക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, വീട്ടുപകരണങ്ങൾ എന്നിവ നൽകും എന്നാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വിലയുള്ള സ്കൂട്ടറിന് അറുപതിനായിരം രൂപ കൊടുത്താൽ മതി. ലാപ്ടോപ്പിന് പകുതി വില നൽകിയാൽ മതി. വീട്ടുപകരണങ്ങൾ എല്ലാം ലഭിക്കും പകുതി വിലയ്ക്ക്. ഇതാണ് വാഗ്ദാനം. അങ്ങനെ കോടിക്കണക്കിന് രൂപ പ്രത്യേകിച്ച് സ്ത്രീകളിൽ നിന്നാണ് പിരിച്ചെടുത്തത്. അറുപതിനായിരം രൂപ നൽകിയവരുണ്ട്, ഇരുപത്തയ്യായിരം രൂപ നൽകിയവരുണ്ട്, ഇരുപതിനായിരം രൂപ നൽകിയവരുണ്ട്, പതിനായിരം രൂപ നൽകിയവരുണ്ട്. അങ്ങനെ ഇതുവരെ നൂറ് കോടിയുടെ തട്ടിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. നൂറ് കോടിയുടെ തട്ടിപ്പ്. ഏകദേശം മുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പ് kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. മൂവാറ്റുപുഴയിലാണ് ഇതിന്റെ കേന്ദ്രം. മൂവാറ്റുപുഴയിൽ മാത്രം ഒതുങ്ങുന്നില്ല. മൂവാറ്റുപുഴയിൽ മാത്രം ഏകദേശം ആയിരത്തി നാനൂറ് പേരിൽ നിന്നാണ് പണം പിരിച്ചത്. പറവൂരിൽ നിന്ന് ആയിരം പേരിൽ നിന്ന് പണം പിരിച്ചു എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ ലോക്കൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ തീരുമാനവുമായിട്ടുണ്ട്. കാരണം തട്ടിപ്പിന്റെ വ്യാപ്തി വളരെ വലുതാണ്. പറവൂരിലും എറണാകുളം ജില്ലയിലും മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, അത് kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപിച്ചു കിടക്കുന്നു. അതോടൊപ്പം congress നേതാക്കളുടെ വലിയ പിന്തുണയും ഈ തട്ടിപ്പുകാരനുണ്ടായിരുന്നു. ഇദ്ദേഹം നേരത്തെ കോൺഗ്രസ്സുകാരായിരുന്നു, പേര് anantha krishnan, congress പ്രവർത്തകനായിരുന്നു. പക്ഷേ BJP നേതാക്കളുമായും അടുത്ത ബന്ധമുള്ള ആളാണ്. BJP നേതാവ് എ എൻ രാധാകൃഷ്ണനുമായി ചേർന്നാണ് ഈ തട്ടിപ്പുകളെല്ലാം നടത്തിയിരിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് എ എൻ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിനുമുണ്ട് ഒരു എൻ ജി ഒ. ആ എൻ ജി ഒയും anantha krishnan എന്ന് പറയുന്ന ഈ തട്ടിപ്പുകാരന്റെ എൻ ജി ഒയും ചേർന്നാണ് പരിപാടികൾ മുഴുവൻ നടത്തിയത്. ഈ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത ആളുടെ പേര് കേട്ടാൽ ഞെട്ടും. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനുണ്ട്, Hibi Eden M L A ഉണ്ട്, ടി സിദ്ദിഖുമായി ചേർന്ന് നിൽക്കുന്ന ഫോട്ടോയടക്കം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. congress നേതാവ് Lali Vincent K P C C അംഗമാണ്. അവർക്കും ഈ തട്ടിപ്പുമായി ബന്ധമുണ്ട് എന്ന വെളിപ്പെടുത്തൽ പുറത്തു വന്നിട്ടുണ്ട്. anantha krishnan എന്ന തട്ടിപ്പുകാരൻ താമസിക്കുന്ന ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ നേതാക്കൾ ലാലി വിൻസെന്റും എ എൻ രാധാകൃഷ്ണനും നിരന്തരം ഫ്ളാറ്റ് സന്ദർശിക്കാറുണ്ട്, ഏറെ സമയം ഫ്ളാറ്റിൽ ചെലവഴിക്കാറുമുണ്ട് എന്ന് ആ വാക്കുകൾ കേൾക്കാം.
വലിയ വലിയ വണ്ടികൾക്കൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്.
ഈ ഈ വരുന്ന ആ വണ്ടികളെന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ആഡംബര വാഹനങ്ങളായിരുന്നു.
ആഡംബര വാഹനങ്ങളായിരുന്നു.
ഈ രാഷ്ട്രീയ നേതാക്കളൊക്കെ വരാറുണ്ടായിരുന്നു.
രാഷ്ട്രീയ നേതാക്കൾ ഒരു ബി ജെ പിയുടെ ഒക്കെ ഒരു നേതാവ് വന്ന് പോണ കണ്ടിട്ടുണ്ട്.
ആരാ ആരായിരുന്നു അത്? എൻ രാധാകൃഷ്ണനാണോ?
ആ, അതെ അതെ, ആ പുള്ളിയായിരുന്നു. ആ
അദ്ദേഹം വരാറുണ്ട്. പിന്നെ ഏതോ അഭി
പിന്നെ ഒരു അഡ്വക്കേറ്റ് വരാറുണ്ടായിരുന്നു. ഒരു അഡ്വക്കേറ്റ് ലാലി വിൽസൺ.
ആരായിരുന്നു അഡ്വക്കേറ്റ്? ലാലി വിൻസെന്റോ? ആ, കോൺഗ്രസിന്റെ ലാലി വിൻസെന്റ്.
ആ, അതെ ആ ആ സ്ഥിരമായിട്ടല്ല, ഇടയ്ക്കൊക്കെ വന്ന് തുടക്ക ആ ഒരു പുള്ളി വാടകയ്ക്ക് എടുത്ത സമയത്തൊക്കെ വാ- വാടകയ്ക്ക് വന്ന് എടുത്ത സമയത്ത് വന്ന് പോകുന്നുണ്ടായിരുന്നു.
ഇവരൊക്കെ ഇവരൊക്കെ ഇവിടെ നിര- ഈ രാഷ്ട്രീയ നേതാക്കളൊക്കെ വരാറുണ്ടായിരുന്നു നിങ്ങൾക്ക്?
ഇടയ്ക്ക് ഇങ്ങനെ കാണാം, അത്രേ ഉള്ളൂ.
ഈ BJPയുടെ എൻ രാധാകൃഷ്ണനൊക്കെ വരാറുണ്ടായിരുന്നു?
അതെ അതെ.
വരാറുണ്ടായിരുന്നല്ലേ? അവർ വന്ന് കുറേ നേരം അങ്ങനെ ചെലവഴിക്കാറുണ്ടോ?
ആ, കുറച്ച് സമയം ഫ്ലാറ്റിൽ കയറി കണ്ടിട്ടൊക്കെ പോകും.
ആറ്റിക്കറി കണ്ടിട്ടൊക്കെ പോകില്ലേ? ഈ ഫയൽ മാറ്റി എന്ന് പറയുന്നത്, ആ ഫയൽ കൊണ്ടുപോയിരുന്നു പിടി പിടിക്ക
അവർ ഒരുപാട് ഇത് കൊണ്ടുപോയിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വയ്യ അതിനെപ്പറ്റി. വണ്ടിയിൽ അവരുടെ സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
ananthakrishnan എന്ന തട്ടിപ്പുകാരൻ, അദ്ദേഹം കോർഡിനേറ്ററായ ഒരു എൻ ജി ഒ ഉണ്ട്. അതിൻ്റെ പേരാണ് National N G Os Confederation. National N G Os കോൺഫെഡറേഷന്റെ ആഭിമുഖ്യത്തിലും അതോടൊപ്പം തന്നെ എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ Society for Integrated Growth of the Nation എന്ന് പറയുന്ന എൻ ജി ഒ, ഈ രണ്ട് എൻ ജി ഒയും ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. എന്ന് വെച്ചാൽ പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകും, ലാപ്ടോപ്പ് നൽകും, അതോടൊപ്പം തന്നെ വീട്ടുപകരണങ്ങൾ നൽകും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പദ്ധതി വിവിധ സ്ഥലങ്ങളിൽ ഉദ്ഘാടനം ചെയ്ത ആളുകളുടെ പേരുകൾ വന്നിട്ടുണ്ട്. കരുമല്ലൂർ ananthakrishnan സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടകൻ ഹൈബി ഈഡൻ. അതിൻ്റെ ഫോട്ടോയും മറ്റ് ദൃശ്യങ്ങളുമൊക്കെ പ്രേക്ഷകർക്ക് കാണാം. എൻ ജി ഒസ് കോൺഫെഡറേഷൻ വാരാപ്പുഴയിൽ സംഘടിപ്പിച്ച പരിപാടി ഉദ്ഘാടനം ചെയ്തത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കുന്നമ്മാവി സംഘടിപ്പിച്ച യൂത്ത് സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്തത് Roji John M L A, Congress M L A Roji John. ഇങ്ങനെ congress നേതാക്കൾക്ക് നല്ല ബന്ധമുള്ള ആളാണ് ananthakrishnan. ഈ തട്ടിപ്പ് പരിപാടിയുമായി congress നേതാക്കൾക്കും നല്ല ബന്ധമുണ്ട്. വി ഡി സതീശന് ബന്ധമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കില്ലല്ലോ. അതോടൊപ്പം തന്നെ ഹൈബി ഈഡന്, എറണാകുളം എം എൽ എ, എന്തിനേറെ പറയുന്നു M L A Roji John, Congress M L A Roji John T സിദ്ദിഖുമായി ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും കാണാം. congress നേതാവ് ലാലി വിൻസെന്റ് അനന്തകൃഷ്ണനെ അറസ്റ്റ് ചെയ്ത ഘട്ടത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോയി സംസാരിച്ചിരുന്നു. അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, ആരുടെയൊക്കെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടോ അതൊക്കെ തിരിച്ചു കൊടുക്കാൻ തയ്യാറാണ്, അവർക്കൊക്കെ സ്കൂട്ടർ നൽകും, കുറച്ച് കാലതാമസം വന്നു എന്നേ ഉള്ളൂ, ഫണ്ട് ലഭിക്കാൻ കാലതാമസം വന്നതുകൊണ്ട് മാത്രമാണ് എന്നാണ് ലാലി വിൻസെന്റ് പോലീസിനോട് പറഞ്ഞത്. പക്ഷേ പരാതിക്കാർ പിൻവാങ്ങാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ നിയമ നടപടികളുമായി പോലീസിന് മുന്നോട്ട് പോകേണ്ടി വന്നു. എന്ന് വെച്ചാൽ ഈ തട്ടിപ്പിന് പിറകിൽ ആരൊക്കെ? മുതിർന്ന congress നേതാക്കൾ, മുതിർന്ന BJP നേതാക്കൾ. ഒരു BJP നേതാവിന്റെ എ എൻ രാധാകൃഷ്ണന്റെ പേര് മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ BJP നേതാക്കളുടെ പേരുകൾ പുറത്തു വരാൻ സാധ്യതയുണ്ട് എന്നും കേൾക്കുന്നു. എന്ന് വെച്ചാൽ ഈ തട്ടിപ്പിന്റെ വ്യാപ്തി വളരെ വലുതാണ്. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ മാത്രം ഏകദേശം രണ്ടായിരത്തോളം പരാതികൾ കിട്ടിയിട്ടുണ്ട്. പറവൂരിൽ മാത്രം ആയിരം പരാതി, മൂവാറ്റുപുഴയിൽ ആയിരത്തി നാനൂറ് പരാതികൾ. അങ്ങനെ വിവിധ സ്റ്റേഷനുകളിൽ പരാതി വന്നുകൊണ്ടിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ മാത്രമല്ല, കണ്ണൂരിൽ തിങ്കളാഴ്ച മാത്രം ലഭിച്ച, ഇന്നലെ മാത്രം ലഭിച്ച പരാതി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. നൂറ്റി ഇരുപത്തി ഒൻപത് പരാതികൾ ലഭിച്ചിട്ടുണ്ട് ഇടുക്കി ജില്ലയിൽ നിന്ന്. പാലക്കാട് ജില്ലയിൽ നിന്ന് ഏകദേശം പത്തിലേറെ പേരിൽ നിന്ന് പരാതി ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ പേർ തട്ടിപ്പിനിരയായിട്ടുണ്ട്. അവരാരും പരാതി നൽകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും പരാതി നൽകാൻ ഏകദേശം ആയിരത്തോളം പരാതികളാകും. എന്ന് വെച്ചാൽ ananthakrishnan ഇനി പുറത്തിറങ്ങില്ല എന്നർത്ഥം. ഈ പരാതികളെല്ലാം പിൻവലിപ്പിക്കാൻ ശ്രമങ്ങൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. congress ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കളാണ് പരാതികൾ പിൻവലിക്കാൻ ഓടി നടക്കുന്നത്. പരാതികളെല്ലാം പിൻവലിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ananthakrishnan പുറത്തിറങ്ങാം. പക്ഷേ എല്ലാവരും ഉറച്ചു നിൽക്കുന്നു, അവർ നൽകിയ പണം തിരിച്ചു കിട്ടണം എന്ന്. ഈ പണം എങ്ങോട്ട് പോയി? ഏകദേശം മുന്നൂറ് കോടിയോളം രൂപ kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പിരിച്ചിട്ടുണ്ട്, സംഭരിച്ചിട്ടുണ്ട്, സമാഹരിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ഈ പണം എന്ത് ചെയ്തു എന്ന ചോദ്യവും അവശേഷിക്കുന്നു. ananthakrishnan ചിലയിടങ്ങളിൽ ഏക്കർ കണക്കിന് സ്ഥലം വാങ്ങിയിട്ടുണ്ട് എന്ന വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പോലീസ് കേസുകളെല്ലാം ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ തീരുമാനിച്ചിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷണം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം കൂടുതൽ congress നേതാക്കളിലേക്കും BJP നേതാക്കളിലേക്കും പോകും എന്ന് വെച്ചാൽ kerala കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നായി മാറും ananthakrishnan ഈ തട്ടിപ്പ്. ഏറ്റവും വലിയ തട്ടിപ്പ് എന്ന് വെച്ചാൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ഒത്താശയോടുകൂടി നടന്ന തട്ടിപ്പ് എന്നതാണ് ഈ കേസിന് നൽകുന്ന അല്ലെങ്കിൽ ഈ കേസിനുള്ള ഏറ്റവും വലിയ പ്രാധാന്യം. അതുകൊണ്ട് തന്നെ kerala ത്തിൽ വരും ദിവസങ്ങളിൽ വലിയ ചർച്ചയാകും ഈ തട്ടിപ്പ് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. മുന്നൂറ് കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് ananthakrishnan ഉം എ എൻ രാധാകൃഷ്ണനും സംഘവും കൂടി നടത്തിയിരിക്കുന്നത്.